നമസ്കാരം. പോലീസ് സ്റ്റേഷനിൽ വസ്ത്രം മാറുന്ന സ്ഥലത്ത് ഒളിക്യാമറ വെച്ച് വനിതാ ഉദ്യോഗസ്ഥരുടെ nagnadrishyangal പകർത്തി ഭീഷണിപ്പെടുത്തിയ പോലീസുകാരൻ അറസ്റ്റിൽ. ഒന്നോ രണ്ടോ സ്ത്രീകളുടേതല്ല, ഇയാളുടെ കയ്യിലുള്ള ഈ വീഡിയോകൾ പരിശോധിച്ചപ്പോൾ പോലീസിനെ ഞെട്ടിക്കുന്ന തെളിവുകൾ തന്നെയാണ് ലഭിച്ചത് എന്ന് പറയുന്നുണ്ട്. ഇടുക്കി വണ്ടിപ്പെരിയാർ സ്റ്റേഷനിലെ പോലീസുകാരൻ വൈശാഖാണ് ഇപ്പോൾ ഈ പരാതിയെ തുടർന്ന് നിലവിൽ അറസ്റ്റിലായിരിക്കുന്നത്. വണ്ടിപ്പെരിയാർ സ്റ്റേഷനോട് ചേർന്ന വനിതാ പോലീസുകാർ വസ്ത്രം മാറുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്താണ് ഒളിക്യാമറ വെച്ച് ദൃശ്യങ്ങൾ പകർത്തിയത് എന്ന പരാതിയിൽ പറഞ്ഞിരുന്നു. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ ഇത് തന്നെയാണ് സത്യമെന്ന് തെളിഞ്ഞിരിക്കുന്നു. ഇത് തന്നെയാണ് ഇപ്പോൾ പരാതിയെ തുടർന്നുള്ള അന്വേഷണത്തിലേക്ക് വഴിതിരിച്ചു വിട്ടത് എന്ന് തന്നെ പറയാം. പകർത്തിയ ദൃശ്യങ്ങൾ പോലീസുകാരിക്ക് ഇയാൾ അയച്ചു നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അയച്ചു നൽകി മാത്രമല്ല, ഭീഷണിപ്പെടുത്തിയതോടെയാണ് പരാതി നൽകുക എന്നൊരു ഏക മാർഗം യുവതിയുടെ മുന്നിൽ വന്നത്. അങ്ങനെ വനിതാ പോലീസുകാരി തന്നെ ഇത് പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി എത്തുകയായിരുന്നു. ഇതിനെ തുടർന്ന് തന്നെയാണ് പെട്ടെന്നുള്ള അന്വേഷണം നടത്തി വേണ്ട കാര്യങ്ങൾ അതിവേഗം ചെയ്തതെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നുണ്ട്. പോലീസുകാരിയുടെ പരാതി മുഖവുരയ്ക്കെടുക്കുകയും പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പ്രതിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്നും പറയുന്നു. എന്താണ് ഇയാളുടെ ഉദ്ദേശം എന്നതിൽ ഇതുവരെ വ്യക്തതയില്ല. സംഭവത്തിൽ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ ഉടൻ തന്നെ അറിയാൻ സാധിക്കുമെന്നും എത്രയും വേഗം തന്നെ അന്വേഷണം ആരംഭിക്കുകയും അതുപോലെ തുടർന്നു കൊണ്ടുപോവുകയും ചെയ്യുകയാണെന്ന് പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് സംഭവം പുറത്തറിയുന്നത്. കാവൽ നിൽക്കേണ്ടവർ തന്നെ ഇങ്ങനെ കാണിക്കുമ്പോൾ നാടിനും നാട്ടിലെ സ്ത്രീകൾക്കും എന്ത് സുരക്ഷയാണ് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ അവരുടെ നഗ്നചിത്രങ്ങൾ ഒളിക്യാമറയിൽ പകർത്തി ഭീഷണിപ്പെടുത്തുകയായിരുന്നു ഈ ഉദ്യോഗസ്ഥൻ ചെയ്തത്. തുടർന്ന് ധൈര്യത്തോടെ തന്നെ വനിതാ പോലീസ് ഉദ്യോഗസ്ഥ ഈ പരാതി വനിതാ സെല്ലിലെത്തി നൽകുകയായിരുന്നു. ഇതോടെ വലിയ അന്വേഷണം തന്നെ വരുന്നു. ആദ്യം തന്നെ പരാതി കിട്ടിയപ്പോൾ വലിയ ഞെട്ടലാണ് എല്ലാവരുടെ ഭാഗത്തുനിന്നും രേഖപ്പെടുത്തിയത്. ഇതിന് പിന്നാലെ തന്നെയാണ് പെട്ടെന്ന് തന്നെ അന്വേഷണം നടത്തുകയും പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ ഇപ്പോൾ വണ്ടിപ്പെരിയാർ സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥൻ വൈശാഖിനെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ തന്നെ നിരവധി പേരാണ് അഭിപ്രായങ്ങളുമായി വരുന്നത്. അതിവേഗം തന്നെ ഇവർ ചെയ്തുവെന്നും അത് വളരെ നല്ല കാര്യമാണെന്നുമാണ് ഭൂരിഭാഗം പേരും പറയുന്നത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ് എന്ന് പറയാം. സ്റ്റേഷനിലെ ഒരു ഉദ്യോഗസ്ഥയുടെ വസ്ത്രങ്ങൾ മാറുന്ന ദൃശ്യങ്ങൾ ഉദ്യോഗസ്ഥയ്ക്ക് തന്നെ അയച്ചു നൽകുകയും ഇത് കാണിച്ച് ഈ വ്യക്തി ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്ന പരാതി ലഭിച്ചു. ഇതിന് പിന്നാലെ തന്നെ ഇവർ ഭയത്തിലാവുകയും അതുപോലെ ഇതിനെ തുടർന്ന് ഇവർ പരാതി നൽകുകയുമായിരുന്നുവെന്ന് പറയുന്നു. ഇവർ ഇങ്ങനെ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇടുക്കിയിൽ വെച്ച് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ നടത്തിയ അന്വേഷണത്തിൽ വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിൽ നേരത്തെ ജോലി ചെയ്തിട്ടുള്ള കൂടുതൽ വനിതാ പോലീസുകാരുടെ ഇത്തരം ദൃശ്യങ്ങൾ കിട്ടുകയും ചെയ്തു. പോലീസ് ഉദ്യോഗസ്ഥരുടെ നഗ്നചിത്രങ്ങൾ കണ്ടെത്തിയത് കൂടുതൽ കേസിൽ വഴിത്തിരിവായി മാറി. അതുകൊണ്ട് തന്നെ ഇയാൾ ഇത് ഇന്നലെയും ഇന്നും തുടങ്ങിയ ഒരു കാര്യമല്ല എന്ന് മനസ്സിലാക്കുകയാണ്. ഇതിനു മുൻപേ തന്നെ ഇത് പിടിക്കപ്പെടാതെ പലരെയും ഭീഷണിപ്പെടുത്തി മുന്നോട്ട് പോവുകയായിരുന്നു എന്ന് പറയുന്നു. മാനം ഭയന്നുകൊണ്ട് പലപ്പോഴും തുറന്നു പറയാതെ പോയിട്ടുണ്ടാകാമെന്നാണ് കരുതപ്പെടുന്നത്. കൂടുതൽ അന്വേഷണം തന്നെ ഇക്കേസിൽ നടക്കുന്നുണ്ട്. വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ വസ്ത്രം മാറുന്നതിന് ഏർപ്പെടുത്തിയ റൂമിൽ ഒളിക്യാമറ വെക്കുകയും ഇത് മൊബൈലിൽ കണക്ട് ചെയ്യുകയുമായിരുന്നു ആദ്യം ഇയാൾ ചെയ്തുകൊണ്ടിരുന്നത്. തുടർന്നാണ് സൈബർ കുറ്റം ഏർപ്പെടുത്തിക്കൊണ്ട് ചുമത്തി ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി ഇപ്പോൾ റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ വനിതാ പോലീസുകാരിയുടെ പരാതിയിൽ പരാതിയുടെ പ്രാധാന്യം മനസ്സിലാക്കി കേസെടുക്കുകയും എത്രയും പെട്ടെന്ന് വേണ്ട നടപടി ചെയ്യുകയും ചെയ്ത പോലീസിനും വനിതാ സെല്ലിനും അഭിനന്ദനങ്ങൾ തന്നെയാണ് എല്ലാവരും അറിയിക്കുന്നത്.